Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാമ്പാടി കൂരോപ്പട അല്ലെങ്കിൽ മണർകാട് ഒറവയ്ക്കൽ കൂരോപ്പട. ആ കൂരോപ്പടയിൽ പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ മുറിച്ചു കൊടുക്കുന്ന അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ അറുപത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്, കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഏതാണ്ട് അറുപതടി മിച്ചം ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. കൂടുതൽ സ്ഥലമുള്ളതിൻ്റെ അകത്തുനിന്ന് മുറിച്ച് കൊടുക്കുന്നതാണ്. അറുപത് സെൻറ്റ് സ്ഥലം. മുഴുവൻ വില്ല ടൈപ്പ് വീടുകളാണ് ഈ ഭാഗത്തുള്ളത്. നല്ല ഏരിയയാണ്. നേരെ പടിഞ്ഞാറ് ദർശനത്തിൽ വീട് വെക്കാവുന്ന അടിപൊളി അറുപത് സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഉടമസ്ഥന് വില പറയുന്നത്. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ഏതാണ്ട് ഈ കാപ്പി നിൽക്കുന്ന ഏരിയ വരെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. കൂടുതൽ സ്ഥലമുള്ളതിൻ്റെ അകത്തുനിന്ന് മുറിച്ച് കൊടുക്കുന്നതാണ്. ത്രീ ഫേസ് കണക്ഷനൊക്കെ റോഡിൽ കൂടി കടന്നു പോകുന്നുണ്ട്. നല്ല അടിപൊളി ഏരിയയിൽ അടിപൊളി അറുപത് സെൻറ്റ് പ്ലോട്ട്. ഈ കെട്ട് വരെയാണ് അതിർത്തി വരുന്നത്. അറുപത് സെൻറ്റ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു നാല് സ്റ്റെപ്പ് മുകളിൽ വരെ സ്ഥലം വരും. രണ്ടേക്കറോളം സ്ഥലമുള്ളതിൻ്റെ അകത്തുനിന്ന് മുറിച്ച് കൊടുക്കുന്നതാണ്. കോട്ടയം ജില്ലയിലെ മണർകാട് ഒറവയ്ക്കൽ കൂരോപ്പട അല്ലെങ്കിൽ K K road Pampady Kooroppada, ആ കൂരോപ്പടയിൽ നിന്നും പള്ളിക്കത്തോട് ബസ് റോഡ്, ആ മെയിൻ ബസ് റോഡിൽ നിന്നും എണ്ണൂറ് മീറ്ററും ബൈ ബസ് റോഡ് ചേർന്നുമുള്ള ഉടമസ്ഥൻ തന്നെ മുറിച്ചു കൊടുക്കുന്ന അടിപൊളി അറുപത് സെൻറ്റ് land. സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ മാത്രം വില പറയുന്നു. ന്യായമായ ഫ്രണ്ടേജ് ഇട്ട് കൊടുക്കുന്ന മനോഹരമായ അറുപത് സെൻറ്റ് പ്ലോട്ടാണ്. ചെറിയ കിഴക്കൻ ചായ്വായിട്ട് സ്ഥിതി ചെയ്യുന്നു. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു ഏരിയയാണ്. മൊത്തം വില്ല ടൈപ്പ് വീടുകളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. ഉടമസ്ഥൻ തന്നെ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ ഈ അറുപത് സെൻറ്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.